ഹായ്, ഹലോ, നമസ്കാരം. നമ്മളിന്ന് വേറെ സ്ഥലത്തിരുന്നാണ്, ഫുൾ ലൊക്കേഷൻ മാറിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതിനൊരു കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കറണ്ട് ഇല്ല. അപ്പോൾ ഞാൻ വെളിയിൽ, വീടിന് വെളിയിൽ വന്നിരുന്നാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം ഉണ്ണി ബ്ലോഗ് അല്ലേ, unnivavavlogs, ഈ ഒരു ചാനലിന് 2-3 ദിവസം കൊണ്ടേ കുറേ പേര് കോണ്ടന്റ് ആക്കുന്നുണ്ടായിരുന്നു. അപ്പം ഇവര് വീട്ടിലെ കുറച്ച് ഇഷ്യൂ ആണ്. ഇവരുടെ ഈ ഉണ്ണി വ്ളോഗിലെ ആ സ്ത്രീയുടെ ഭർത്താവ് മരിച്ചുപോയി. അപ്പം ഞാൻ ഈ വ്ളോഗ് കാണാറില്ല, അതുകൊണ്ടാണ് ഞാൻ ഇതിനെപ്പറ്റി ഒരു അഭിപ്രായം പറയാൻ വരാതിരുന്നത് ഇതുവരെ. പക്ഷെ ഇന്ന് ഇങ്ങനെ ഇരുന്നപ്പോൾ ഉണ്ട് മഴവിൽ കേരള എന്ന് പറയുന്ന ചാനലിൽ ഇവരുടെ ഉണ്ണി വ്ളോഗിൻ്റെ അതിൻ്റെ മരിച്ചുപോയ ആള് കൃഷ്ണകുമാറിൻ്റെ അമ്മ ഒരു ഇൻ്റർവ്യൂ കൊടുക്കുകയുണ്ടായി. അപ്പോൾ ആ ഇൻ്റർവ്യൂ കൊടുത്ത കുറേ കാര്യങ്ങളുണ്ട്. അത് ഈ മരുമകളും അമ്മായിയമ്മയായിട്ടുള്ള കുറേ ഇഷ്യൂസൊക്കെയാണ്. അപ്പോൾ അവരുടെ കുടുംബത്തിലെ കാര്യമൊന്നും നമുക്കറിയില്ല. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് ഈ ഉണ്ണി വ്ളോഗിൻ്റെ അമ്മ എടുത്തു പറഞ്ഞ ഒരു സംഭവം, അതായത് ഈ മരുമകൻ മരിക്കുന്നതിന് മുമ്പ് അല്ല, മരിച്ചു കഴിഞ്ഞിട്ട് പിറ്റേന്നാ കണ്ട് ഈ സ്ത്രീയെ കാണാൻ പോയപ്പോൾ ഈ കൃഷ്ണകുമാറിൻ്റെ അമ്മയോട് തന്നെ ഈ സ്ത്രീ എന്താ പറയുന്നത് ചോദിക്കുന്നുണ്ടെന്ന്, എനിക്ക് വിധവ പെൻഷനൊക്കെ കിട്ടുമല്ലേ അമ്മേന്ന്. അതങ്ങനെ പറഞ്ഞെങ്കിൽ അത് ഭയങ്കര മോശമാണ്. ആദ്യം നമുക്ക് എന്തായാലും അതൊന്ന് കാണാം, കണ്ടിട്ട് നമുക്കൊരു അഭിപ്രായം പറയാം അല്ലേ.
മുറിയോട്ട് കൂടിയായിരുന്നു. അവൻ മരിച്ചും എത്തിയിട്ടില്ല. അതിന്റെ മുമ്പേ എനിക്ക് പെൻഷനൊക്കെ കിട്ടൂലേ മാ എന്നോട് ചോദിക്കണേ.
പെൻഷൻ കിട്ടൂലേന്ന്?
ആ, ഇത് വിധവാ പെൻഷൻ കിട്ടില്ല.
കൃഷ്ണ ചേട്ടന്റെ ഭാര്യയ്ക്ക് ഇനി വിധവാ പെൻഷൻ കിട്ടൂലേന്ന് ബോഡി എത്തുന്നതിന് മുമ്പേ ചോദിച്ച്.
ആ, എന്നോടാ ചോദിക്കണത്. എന്നോട് ചോദിക്കുക, അവൻ മരിച്ച് ശവം വീട്ടിലെത്തിയിട്ടില്ല. അതിന്റെ മുമ്പേ അവൾ ചോദിക്കുക എന്നോട്. ഞാൻ എന്താ അവളോട് പറയേണ്ടത്?
മരിച്ച് മണിക്കൂറുകൾ തികയുന്നതിന് മുമ്പ് തന്നെ വിധവാ പെൻഷൻ കിട്ടുമെന്ന് അമ്മേന്റെ അടുത്ത് ചോദിച്ച ആളാണ്. അപ്പൊ ആ ആൾക്ക് മോൻ മരിച്ച, ഭർത്താവ് മരിച്ചതിൽ ഒരു വിഷമവും ഇല്ലെന്നാണ് അമ്മ പറയുന്നത്.
അതെ, അവൾക്കൊരു വിഷമമില്ല. അവള് കാരണമാണ് എന്റെ മകൻ മരിച്ചു. ഞാൻ ആരോടും പറയും.
അവിടെ എന്തെങ്കിലും ഇപ്പം
അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കുറെ ആൾക്കാർ ഇവരെ അൺഫോളോ ചെയ്യുന്നു, ഫോളോ ചെയ്യുന്നു, അങ്ങനെ കുറെ ക്യാമ്പയിനും ഒക്കെ നടക്കുന്നുണ്ടായിരുന്നു. രണ്ട് കൂട്ടർ, ഇവരുടെ ഫാൻസും അല്ലാത്തവര്. ഞാൻ ഈ ചാനലേ കാണാറില്ല, പക്ഷെ അടിയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ സ്വാഭാവികമായിട്ടും വിചാരിച്ചത് ഈ ഒരു ആരോപണം ഈ സ്ത്രീ തള്ളിക്കളയുമെന്നാണ്. പക്ഷെ അങ്ങനല്ല സംഭവിച്ചത്. അത് ഭയങ്കര ഒരു വലിയൊരു എന്താ പറയുന്നത്, ഈ ഉണ്ണി ബ്ലോഗിലെ ആ സ്ത്രീ ഭയങ്കര മോശമായിട്ടൊരു മറുപടിയായിട്ടാണ് വന്നേക്കുന്നത്. എനിക്ക് ഒട്ടും കൺവീൻസ് അല്ല ആ ഒരു കാര്യത്തിൽ. കാര്യം അവരിവിടെ ഗുരുതര ഇത് രീതിയിൽ കാര്യം ഒരു ആരോപണം ഉന്നയിക്കാൻ നേരത്ത് അവർ മറുപടിയായിട്ട് വരുന്നത് ഞാനിതൊരു എന്താ പറയുന്നത് ഭീതി കൊണ്ട് പറഞ്ഞതാണ്, ആ രീതിയിലൊക്കെയാണ് പറയുന്നത്. അത് നിങ്ങളൊന്ന് കേട്ട് നോക്കുക, കേട്ട് നോക്കിയാലേ നിങ്ങൾക്ക് മനസ്സിലാവൂ ഇതിനകത്ത് പൊട്ടത്തരം എന്താണെന്നുള്ളത്. അങ്ങനെ അവർ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് നല്ല ഉദ്ദേശത്തോടല്ല.
ആദ്യം നമുക്കതൊന്ന് കാണാം. കണ്ടിട്ട് അഭിപ്രായം പറയുന്നതാണല്ലോ നല്ലത്.
ഒരു ഞാൻ അങ്ങനെ ഇത്രയും ദ്രോഹം ചെയ്ത ഒരു അമ്മയോട് അങ്ങനെ ഞാൻ ചോദിക്കൂ? ഞാൻ എന്ത് ചോദിച്ചറിയോ? എനിക്ക് ഈ വിധവ എന്നൊക്കെ കേട്ട് ഞാൻ അങ്ങനെ താലിയും കൂടെ അയക്കാതിരുന്നത്. ഈ വിധവ എന്നൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയാണ്. അപ്പൊ ഇനി വിധവ പെൻഷന്റെ ഒക്കെ ഇതൊക്കെ ഇനി എന്റെ ഇതിലൊക്കെ വരൂല വെച്ചിട്ട് ഞാൻ പൊട്ടി കരയുകയും ചെയ്തത് കേട്ടോ. ഇതാണ് അവരുടെ സ്വഭാവം. നമ്മളുടെ അടുത്തും കൂടെ ചോർത്തും നമ്മളുടെ അടുത്ത്. ഇവരെങ്ങനെ അറിയോ? ഇവരെങ്ങനെ അറിയോ? ഇവരാരോടും മിണ്ടില്ല, ആര് വന്നാലും മൈൻഡ് ചെയ്യില്ല. ഇവിടെ വന്ന ആൾക്കാരൊക്കെ പറഞ്ഞു ഭർത്താവിന്റെ വീട്ടുകാർ പോയിട്ട് വരാച്ചിട്ടാണ്, കാരണം അവർ നോട്ടും പാവം കാണുമ്പോൾ തന്നെ പേടിച്ചിട്ടാണ്. ഇവിടെ നാട്ടുകാർ പറയണേ പേടിച്ചിട്ടാണ് നിങ്ങൾ കാണാൻ വരാതിരുന്നേന്ന്. അപ്പൊ നമ്മൾ ആലോചിച്ച് നോക്കും, ഇവര് നോട്ടി നമ്മൾ എന്താ പറയണേ നോക്കിയിട്ട് എന്നിട്ട് അതങ്ങ് അപ്പുറത്ത് പോയിട്ട് അങ്ങോട്ട് ഉണ്ടാക്കും. ഈ വിധവ ഞാൻ അങ്ങനെ പറയും, നിങ്ങൾക്ക് കുറച്ച് ചിന്തിക്കാവുന്ന വരുള്ളൂ. ഞാൻ അങ്ങനെ പറയും, അത് കിട്ടിയിട്ടോ നമുക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ പറയും നമ്മള്. അങ്ങനെ നിങ്ങൾക്ക് ചിന്തിച്ചൂടെ എത്ര?
എനിക്കറിയാം ഇത് ഇപ്പൊ ഈ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഇവരെ താങ്ങുന്ന കുറെ ആൾക്കാർ നമ്മളെ തെറി പറയുന്നു. പക്ഷേ എന്ത് പറഞ്ഞ് ന്യായീകരിച്ചാലും സ്വന്തം ആ അമ്മയുടെ മകനാണ്. ആ അമ്മയോട് ചെന്നിട്ട് ഇനി എന്ത് പറഞ്ഞ് ന്യായീകരിച്ചാലും ഇതുപോലൊരു കാര്യം പറഞ്ഞത്, അമ്മ എനിക്ക് അതിനി എന്ത് ഭീതിയുടെ പുറത്തായാലും എനിക്ക് ഇനി വിധവാ പെൻഷനൊക്കെ കിട്ടുമല്ല അമ്മ എന്ന് പറഞ്ഞത് തന്തയില്ലാത്തനം തന്നെയാണ്. അതിനെ നിങ്ങളെ ഒട്ടും ന്യായീകരിക്കാൻ പറ്റത്തില്ല. നിങ്ങളുടെ കുടുംബ വിഷയങ്ങൾ ബാക്കിയുള്ള എന്ത് കാര്യം വേണമെങ്കിലും ആക്കിക്കോ, പക്ഷെ നിങ്ങൾക്ക് ആ മനുഷ്യനോട് ഒരു തുള്ളി സ്നേഹം പോലും ഇല്ലായിരുന്നു എന്നുള്ളത് കാര്യം ഇവിടെ എവിഡന്റലായിട്ട് തെളിയുകയാണ്. അപ്പൊ ഇത്തരം നാറിയ പ്രവൃത്തി കാണിച്ചിട്ട് നിങ്ങൾ ആ അമ്മയെ കുറ്റം പറയാൻ നിങ്ങൾക്ക് ഒരു യോഗ്യതയില്ല. സീരിയസ് ആയിട്ടും പറയുകയാണ്. ഞാൻ ഇവരുടെ വ്ലോഗ് കാണുന്നതല്ല, ഇവരെ അനുകൂലിക്കുന്നില്ല, മറ്റവരെ അനുകൂലിക്കുന്നില്ല. കാര്യം ഇതിനകത്ത് എല്ലാ യാഥാർത്ഥ്യമൊന്നും നമുക്കറിയില്ല. പക്ഷെ ഈ ഒരു കാര്യം ആ അമ്മ പറഞ്ഞത് ശരിയാണെന്ന് ഇവർ വേറെ രീതിയിൽ സ്ഥിരീകരിക്കുകയാണ്. ഇതിനെ നിങ്ങൾക്ക് എങ്ങനെയാണ് ന്യായീകരിക്കാൻ പറ്റുക? ഇത് ഇങ്ങനെയാണോ ന്യായീകരിക്കേണ്ടത്? ഒട്ടും കൺവിൻസ് ആയിട്ട് തോന്നിയില്ല. ഇപ്പം എന്തായാലും ഈ unnivava vlogs എന്ന് പറയുന്നത് ഈ കുഞ്ഞുങ്ങളുടെ പേരിലാണെന്ന് തോന്നുന്നുണ്ട്. ഇവർ ഇതിന് മുമ്പ് ഇവർ മറുപടിയായിട്ട് വന്നിരുന്നു, ഇവരെ സൈബർ ബുള്ളി ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. കാര്യം ഈ ഇവര് മരിച്ചതിന് ശേഷം ഇവർ കുറെ ആടും ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ആടാണ് തന്നിട്ടാണ് നമ്മളെ ജീവിക്കുന്നത്. എന്നാലും സ്വന്തം കുടുംബത്തില് തൻ്റെ അപ്പൻ മരിക്കുമ്പം അമ്മയ്ക്ക് അമ്മ പോട്ടെ ജീവിക്കാൻ വേണ്ടിയുള്ള ആ ഒരു ഇതൊക്കെ പറയാം, ആ കുഞ്ഞുങ്ങളും കൂടെ കൂടെ നിന്നു എന്ന് അറിയുമ്പോൾ ഭയങ്കര മോശമായിട്ടുള്ള കാര്യമാണ്. കാര്യം അവർക്ക് മുന്നോട്ട് ജീവിക്കണം എന്നൊക്കെ ഓക്കെ, പക്ഷെ അതിന് വന്ന എക്സ്പ്ലനേഷൻ പറഞ്ഞത്, അവരുടെ ബോഡി ലാംഗ്വേജ്, ഇതൊന്നും ആ മനുഷ്യനോടൊരു സ്നേഹമുള്ളതാണൊക്കെ എനിക്ക് തോന്നിയിട്ടില്ല. പേഴ്സണലി എനിക്ക് തോന്നിയിട്ടില്ല. Because ഒരു പക്ഷേ അവരുടെ ആറ്റിറ്റ്യൂഡ് അങ്ങനെ ആയിരിക്കാം, ഇവരെ ചാനൽ ഞാൻ കാണാത്തതുകൊണ്ടായിരിക്കാം. നിങ്ങൾക്ക് എന്താ തോന്നുന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ. അതേ കണക്ക് തന്നെ ആ അമ്മ പിന്നെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇവള് കാരണമാണ് മരിച്ചത്. ഒരമ്മ മരിക്കുമ്പോൾ ഇവരെ അതേ കണക്ക് നേരത്തെ ഈ കൃഷ്ണകുമാറിന്റെ അനിയനോ മറ്റോ ഒക്കെ മരിച്ചിരുന്നു. മരിച്ചപ്പോൾ അവരുടെ കുടുംബ അങ്ങേരെ പറ്റിയും അങ്ങേരുടെ ഭാര്യയെ പറ്റി ഇവരുടെ അമ്മ ഇങ്ങനെ പറഞ്ഞെന്നൊക്കെ പറയുന്നു. പക്ഷെ അതൊക്കെ കുടുംബ വിഷയമായിരിക്കാം. പക്ഷെ ഈ ഒരു കാര്യത്തെ ഒരു രീതിയിലും എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. കാര്യം ഇപ്പം ആ അമ്മ മരിക്കാൻ നേരത്ത് അത് എന്ത് ആറ്റിറ്റ്യൂഡിലായാലും, അല്ല ആ മകൻ മരിക്കാൻ നേരത്ത് ആ മകന്റെ തന്നെ അമ്മയോട് ചെന്നിട്ട് പറയുകയാണ്, എനിക്ക് വിധവ പെൻഷനൊക്കെ കിട്ടുമല്ലേ അമ്മേ? അതെന്ത് നിങ്ങൾ ഏത് സ്ലാങ്ങിൽ പറഞ്ഞാലും അത് തെറ്റല്ലേ? തെറ്റല്ലേ സ്ത്രീയെ? അപ്പൊ ഇതിനെ എങ്ങനെ ന്യായീകരിക്കുക? എങ്ങനെ നിങ്ങളൊക്കെ ഇതിനെ ഇവരെയൊക്കെ താങ്ങിക്കൊണ്ട് കുറെ ആൾക്കാർ നടക്കുന്നുണ്ട് എന്നുള്ള കാര്യമാണ്. ഇത് തെറ്റാണെന്ന് പറഞ്ഞു കൊടുക്കാനെങ്കിലും കുറച്ച് ഫാൻസ് എന്ന് പറഞ്ഞു നിങ്ങളവരെ സ്നേഹിക്കുകയാണെങ്കിൽ അവർ ചെയ്യുന്ന തെറ്റുകളും കൂടെ ഓപ്പണായിട്ട് പറയുക. അന്ധമായി കുറെ ആരാധകർ അതിന്റെ കീഴിൽ പോയിട്ട് മാന്യമായിട്ട് കമന്റ് ചെയ്തിട്ടുണ്ട്. ഇവരുടെ വീഡിയോ അതിനകത്ത് എക്സ്പ്ലനേഷൻ വീഡിയോ വന്നതിനകത്ത് ഇവരെ ന്യായീകരിച്ചുകൊണ്ട് ഒരുപാട് കമന്റ് ഉണ്ട് കേട്ടോ. ചിലർക്കെങ്കിലും ബോധമുള്ള ചില മനുഷ്യർ ഓപ്പോസിറ്റും പറഞ്ഞിട്ടുണ്ട്. കാര്യം എന്തിന്റെ പേരിലായാലും ഇനി പൊന്നും കൂടം തരാന്ന് പറഞ്ഞാലും അവരാ പറഞ്ഞ വാക്ക് വേട് തെറ്റായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പെറ്റ അമ്മയുടെ മുമ്പിൽ ചെന്നിട്ട് അവർ പറയുകയാണ്, എനിക്കിനി വിധവ പെൻഷനൊക്കെ കിട്ടുമല്ലേ എന്ന്. അപ്പം ആ അമ്മ അങ്ങനെ വിചാരിച്ചതിൽ ഒരു തെറ്റുമില്ല. നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് എന്താണെന്ന് ഇപ്പോഴും എനിക്കറിയില്ല. കാര്യം നിങ്ങളുടെ വീട്ടിലെ പേഴ്സണൽ വിഷയങ്ങൾ നമുക്കറിയില്ല. പക്ഷെ നിങ്ങൾ വരുമാനം മാത്രമാണ്. നിങ്ങൾ അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, എനിക്കിത് കിട്ടിയിട്ടാണോ ജീവിക്കേണ്ടത്? അല്ല, യൂട്യൂബ് ഉണ്ട്. ഇതല്ലേ ഈ കിടക്കുന്ന നിങ്ങളെ അനുകൂലിച്ച് കിടക്കുന്ന കുറച്ച് അന്തങ്ങൾ കാരണം ആണ് നിങ്ങൾ ജീവിക്കുന്നതെന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡ് വെച്ചാണ് നിങ്ങൾ ഈ പറയുന്നത്. വിധവാ പെൻഷൻ വാങ്ങിയും ജീവിക്കുന്ന മാന്യമായിട്ട് ജീവിക്കുന്നവരുണ്ട്. പക്ഷെ അതിനെപ്പറ്റി നേരത്തെ തന്നെ ചിന്തിച്ച് അതിൻ്റെ ആവശ്യമില്ല എന്നൊക്കെ കാൽക്കുലേറ്റ് ചെയ്യുന്നത് it's not fair. എനിക്കൊട്ടും ന്യായമായിട്ട് തോന്നുന്നില്ല. നിങ്ങൾ ആ അമ്മയ്ക്ക് കൊടുത്ത മറുപടി അല്ലെങ്കിൽ ജനങ്ങൾക്ക് കൊടുത്ത മറുപടി ഒട്ടും ഇതായിട്ട് തോന്നുന്നില്ല. ഇവരൊക്കെ ന്യായീകരിക്കാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ കാണും, എനിക്കറിയില്ല. ഇനി നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ മാന്യമായ രീതിയിൽ രേഖപ്പെടുത്തുക. Thank you, thank you all, thank you for watching. Bye.